നമുക്ക് ആദ്യം ഒന്ന് പാലക്കാട് അട്ടപ്പാടിയിലേക്ക് പോവാം. അട്ടപ്പാടി ചുരം കയറണമെങ്കിൽ മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡ് താണ്ടണം. എന്നാൽ തെങ്കര മുതൽ ചുരം തുടങ്ങുന്ന ആനമൂളി വരെയുള്ള റോഡിലൂടെ യാത്ര ചെയ്താൽ ആശുപത്രിയിൽ പോകേണ്ടി വരുമെന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അത്രയും മോശം സ്ഥിതിയാണ് ഈ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കരാറുകാരന്റെ അനാസ്ഥയെന്നാണ് അധികൃതർ പറഞ്ഞ് കൈയൊഴുകുന്നത്.
ആരുടെയും ഒരു വിവരണവും ആവശ്യമില്ല. ആ റോഡിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കാണിച്ചാൽ മാത്രം മതി. അത്ര കണ്ട് ദുസ്സഹമാണ് അട്ടപ്പാടിക്കാരുടെ യാത്ര. മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടിയിലേക്ക് എത്തണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് നാട്ടുകാർ അനുഭവിക്കുന്നത്. അട്ടപ്പാടിക്കാർക്ക് മണ്ണാർക്കാട്ടേക്കും പാലക്കാട്ടേക്കുമൊക്കെ പോകണമെങ്കിൽ ഈ റോഡ് താണ്ടിയേ മതിയാകൂ. എന്നാൽ പ്രധാന പാതയിൽ തെങ്കര മുതൽ ആനമൂളി വരെയുള്ള അവസ്ഥയാണിത്. കിഫ്ബി ഫണ്ട് 44 കോടി രൂപ ചെലവിൽ മണ്ണാർക്കാട് അട്ടപ്പാടി ചിന്നത്തടാക റോഡ് നിർമ്മാണം തുടങ്ങി 2 വർഷം പിന്നിട്ടു. വേനലും വർഷവും ശിശിരവും ഒക്കെ കഴിഞ്ഞു. റോഡ് പണി മാത്രം എങ്ങും എത്തിയില്ല.
റോഡിന്റെ അവസ്ഥ വളരെ മോശമാണ്. ഇതിൽ കൂടി വണ്ടി ഓടിക്കാൻ തന്നെ കഴിയുന്നില്ല. അത്രക്ക് ബുദ്ധിമുട്ടുള്ള റോഡാണിത്. ഇത് ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ലോഡ് വണ്ടിയായിട്ടൊക്കെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അട്ടപ്പാടി കോട്ടത്തറ ആശുപത്രിയിൽ നിന്ന് രോഗികളെയും കൊണ്ട് ആംബുലൻസ് തൃശ്ശൂരിലേക്ക് ഇതുവഴി തന്നെയാണ് കടന്നു പോകേണ്ടത്. പ്രസവാവശ്യത്തിനും മറ്റും സ്ത്രീകൾ ഈ റോഡിലൂടെ പോയാലുള്ള അവസ്ഥ ആലോചിക്കാനേ കഴിയില്ല. കരാറുകാരന്റെ അനാസ്ഥയാണെന്ന് പറഞ്ഞ മണ്ണാർക്കാട് MLA എൻ ഷംസുദ്ദീൻ കൈകഴുകുകയാണ്. മഴക്കാലമായതോടെ നിരവധി അപകടങ്ങളും പതിവാണ്. കരാറുകാരന്റെ അനാസ്ഥയോ അധികൃതരുടെ ഒത്തുകളിയോ എന്നൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല. 2 വർഷം കഴിഞ്ഞു. വേനലും വർഷവും ശിശിരവും ഒക്കെ കടന്നുപോയി. എന്നിട്ടും ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചുള്ള ഈ റോഡ് നിർമ്മാണം എന്തുകൊണ്ടാണ് വൈകുന്നത്? മറുപടി ലഭിച്ചേ മതിയാകൂ. പരിഹാരം ഉണ്ടായേ മതിയാകൂ. ശ്രീ ശ്രീകുമാരൻ, 24 പാലക്കാട്.
പൊതുജനം കഴുതയല്ല സാർ.
അടിസ്ഥാന സൗകര്യ വികസനം അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ റോഡുകളുടെ നിർമ്മാണം. എത്രയോ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡുകൾ അത് കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടക്കുക അല്ലെങ്കിൽ റീടാർ ചെയ്യുക, ഇതെല്ലാം ചെയ്യേണ്ടത് അധികൃതരാണ്. നിരവധി തവണ പരാതികൾ നൽകിയിട്ടും അതിലൊന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നത് കാണുമ്പോഴാണ് അതിൽ വലിയ സങ്കടമുണ്ടാകുന്നത്.